ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളാരും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിലുള്ളൊരു അടിപൊളിയായിട്ടുള്ള ഒരു മുന്തിരി ജ്യൂസിൻ്റെ റെസിപ്പിയുമായിട്ടാണേ. അപ്പോൾ ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് ഞാനിവിടെ ജ്യൂസ് മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മുന്തിരിയൊക്കെ നല്ല രീതിക്ക് നമുക്ക് ഉപ്പിട്ട് കഴുകി എടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു നാലോ അഞ്ചോ പ്രാവശ്യമൊക്കെ നമ്മൾ കഴുകി നല്ല വൃത്തിയാക്കിയിട്ടെടുക്കണം. അതിനുശേഷം ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ കഴുകി വെച്ചിട്ടുള്ള മുന്തിരി ആ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആ വെള്ളത്തിലേക്കും പാത്രത്തിലേക്കും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ജ്യൂസ് ഉണ്ടാക്കാനാണ് ഈ ഒരു മുന്തിരി തിളപ്പിച്ചെടുക്കുന്നത്. ആ കൂട്ടത്തിൽ തന്നെ ഞാനിതിലേക്ക് ഒരു പീസ് അളവിൽ നാല് കഷ്ണാക്കി മുറിച്ചിട്ടുള്ളതാണ് ബീട്രൂട്ട് കൂടിയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു ബീട്രൂട്ടിൻ്റെ പകുതി ബീട്രൂട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് മധുരത്തിനാവശ്യമായിട്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാം അളവിൽ പഞ്ചസാരയാണ്. അപ്പോൾ നിങ്ങളെടുക്കുന്ന മുന്തിരിക്ക് ആവശ്യത്തിനായിട്ട് ഉള്ള പഞ്ചസാരയൊക്കെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ബീട്രൂട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത് കളർ കിട്ടാൻ വേണ്ടിയിട്ടും നമ്മുടെ രക്തത്തിന് രക്തക്കുറവുള്ളവർക്കൊക്കെ ബീട്രൂട്ട് നല്ലൊരു മെഡിസിൻ കൂടിയാണ്. അപ്പോൾ നമ്മളിതിൽ അഡീഷണൽ കെമിക്കൽ ചേർക്കേണ്ട ആവശ്യമില്ലല്ലോ, കളറ് ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ബീട്രൂട്ട് ഇട്ടാണ് ഇത് തിളപ്പിച്ചിട്ടുള്ളത്. ബീട്രൂട്ടിന് ഇതിൽ നിന്ന് എടുത്ത് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. മുന്തിരി നമ്മൾ ജ്യൂസ് അടിച്ചെടുക്കുന്ന ആ ഒരു സമയത്ത് അതിൽ തന്നെ ഈ ഒരു ബീട്രൂട്ടും ജ്യൂസായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ഈ ഒരു മുന്തിരിയും ബീട്രൂട്ടൊക്കെ ഒന്ന് തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതിനെ ഒന്ന് മാറ്റി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇതിനെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുന്തിരിയും ബീട്രൂട്ടൊക്കെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുന്തിരി വേവിച്ചിട്ടുള്ള അത്രയും വെള്ളം നമ്മൾ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് ജ്യൂസാക്കി എടുക്കാനായിട്ട് പാടില്ല. അതിലെ കുറച്ച് വെള്ളം ഒന്ന് മാറ്റി വെച്ച് കൊടുക്കുക കേട്ടോ. വെച്ചതിന് ശേഷം ഈ ഒരു ജ്യൂസിലേക്ക് തന്നെ നമുക്ക് അവസാനം അത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അത് ഇത്രയും വെള്ളം മാത്രമേ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഫുള്ള് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മുന്തിരിയും അതുപോലെ തന്നെ ഇതിൽ ചേർത്തിട്ടുള്ള ബീട്രൂട്ടും അരഞ്ഞ് കിട്ടത്തില്ല. അതുകൊണ്ടാണ് വെള്ളം കുറച്ച് ചേർക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിൽ ഞാൻ ഐസ് കട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ക്യൂബല്ല ഇട്ട് കൊടുത്തിട്ടുള്ളത്, വലിയൊരു പീസ് ഐസാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അരപ്പ വെച്ചിട്ട് നമുക്ക് ഇതിനെ ഒന്ന് അരിച്ചൊഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ ജ്യൂസൊക്കെ ഞാൻ എന്താ അരിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതിൻ്റെ കളറ് കണ്ടോ? ഇതിൽ ഞാനൊരു അഡീഷണൽ ഒരു കളറും ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഒട്ടും കെമിക്കൽ ഒന്നും ഞാൻ ചേർത്ത് കൊടുത്തില്ല കേട്ടോ. നമ്മൾ ആ ഒരു ബീട്രൂട്ടിൻ്റെ കളറാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചൂട് സമയത്തും അതുപോലെ തന്നെ നമ്മുടെ വയറൊക്കെ കാഞ്ഞിട്ടിരിക്കുന്നൊരു സമയമാണ്, നോമ്പ് സമയമാണല്ലോ. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസ് തന്നെയാണ്. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വൈറ്റമിൻ്റെ കുറവൊക്കെയുള്ള കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഈ ഒരു ജ്യൂസ് നല്ല രീതിക്ക് എഫക്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇടയ്ക്കൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുന്തിരി ജ്യൂസ് ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്തിട്ട് ജ്യൂസ് മാത്രമായിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാവുന്നതാണ്. അതിനുശേഷം നേരത്തെ നമ്മൾ മുന്തിരി തിളപ്പിച്ചിട്ടുള്ള ബീട്രൂട്ടും കൂടി വെച്ച് തിളപ്പിച്ചിട്ടുള്ള ആ ഒരു ജ്യൂസ് കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടി ഇതാ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതും കൂടി നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അത് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ലെങ്കിലും ഞാനൊന്ന് ആ അരിപ്പയിലേട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിക്കൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ബീട്രൂട്ടും മുന്തിരിയും കൊണ്ടുള്ളൊരു ജ്യൂസ് ഉണ്ടാക്കാനായിട്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി ജ്യൂസാണ്. ഈ ഒരു ചൂട് കാലത്തും നോയമ്പ് കാലത്തൊക്കെ നമ്മുടെ ക്ഷീണം അകറ്റാൻ പറ്റിയൊരു അടിപൊളിയായിട്ടുള്ള ജ്യൂസാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഞാനിവിടെ നിർത്തുവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.